കള്ളത്തരത്തിലൂടെ പൊന്നും പണവും മാത്രമല്ല, വേണ്ടി വന്നാൽ വയർ നിറച്ചുണ്ടും തട്ടിപ്പ് നടത്തുന്നവരുണ്ട്. Kochi വരെ ഒന്ന് പോയാൽ അങ്ങനെ ചില തട്ടിപ്പുകാരെ കാണാം. ഹോട്ടലിലേക്ക് 5 പേരെത്തുന്നു, വയർ നിറയെ ഇഷ്ടഭക്ഷണം തട്ടിയിട്ട് UPI പേയ്മെന്റിലൂടെ പണം അയച്ചെന്ന് വിശ്വസിപ്പിക്കുന്നു. പക്ഷേ കോഴിക്കോട് സ്വദേശികളെ ഹോട്ടലുകാർ കയ്യോടെ പൂട്ടി. എങ്ങനെയാണെന്നല്ലേ സ്നേഹമോൾ നൈനാൻ പറയൂ.
കഴിഞ്ഞ ദിവസമായിരുന്നു കളമശ്ശേരിയിലുള്ള കുടവയറൻ റെസ്റ്റോറന്റിൽ ഒരു തട്ടിപ്പ് നടക്കുന്നത്. കോഴിക്കോട് നിന്നെത്തിയ അഞ്ചംഗ സംഘം യുവാക്കളായിരുന്നു. ഇവർ ഈ റെസ്റ്റോറന്റിൽ ഉച്ചയ്ക്കെത്തി ഭക്ഷണം കഴിച്ചു. അതിനുശേഷം പേയ്മെന്റ് നടത്തി. പക്ഷേ ഈ പേയ്മെന്റ് നടത്തിയത് ഈ ഹോട്ടലിന്റെ അക്കൗണ്ടിലേക്ക് പോയിട്ടില്ല. ഇവിടെയാണ് തട്ടിപ്പ് നടന്നു എന്നൊരു കാര്യം ഇവരെ തിരിച്ചറിയുന്നത്. ഇവർ ഒരു പ്രത്യേക ആപ്പ് വഴി ഈ QR code scan ചെയ്തു. പൈസ പോയതായിട്ടുള്ള മെസ്സേജുകളും വന്നു. അതിനനുസരിച്ചുള്ള UPI payment നടത്തുന്നതിനാവശ്യം ശബ്ദവും ഒക്കെ കേട്ടിരുന്നു.
ഒരു നോട്ടിഫിക്കേഷന്റെ സൗണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ക്യാഷ് കയറിയെന്ന് വിചാരിച്ചു. പിന്നെ അക്കൗണ്ട് നോക്കി നോക്കുമ്പോൾ ക്യാഷ് ഇല്ല. ആ ടൈമിൽ കുറച്ച് കസ്റ്റമർ ഉണ്ടായിരുന്നു. പിന്നെ തിരക്ക് കഴിഞ്ഞതിന് ശേഷം അക്കൗണ്ട് പൈസ കയറി നോക്കിയപ്പോൾ ലിസ്റ്റിലില്ല. അങ്ങനെയാണ് മനസ്സിലായത്. 1400 സംതിങ്ങിന്റെ ഫുഡ് ഉണ്ടായിരുന്നു. ഒരു 5-6 പേരുണ്ട്. അതിലൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു കൂടെ.
കൊടവരനിൽ നിന്ന് ഫുഡ് കഴിച്ച് അവിടെ പോയി പാളാൻ ടൂറിസ്റ്റ് ഹോമിൽ പോയി കിടന്ന് അവർക്ക് അവിടെ ഒരു 2000 രൂപ കൊടുക്കാനുണ്ട്. ഇതേമാതിരി ബാർകോഡിൽ പേയ്മെൻറ്റ് നടത്തി, പക്ഷേ അവർക്ക് കയറിയിട്ടില്ല.
ഈ സംഭവത്തിൽ 5 പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. മറ്റ് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരികയാണ്. ക്യാമറമാൻ വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം സ്നേഹ മോളൈനാൻ, Mathrubhumi News, Kochi.